രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിൻ ഗ്രാപ്ലേഴ്സിന്റെ നേതൃത്വത്തിൽ ഗുസ്തി ആശാൻ ടി ജെ ജോർജിനെ ആദരിച്ചു. കൊച്ചിൻ ഗ്രാപ്ലേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ പൂർവ്വ ഗുസ്തി ശിഷ്യന്മാർ ചേർന്ന് ഗുസ്തി ഗുരുവായ ടി ജെ ജോർജിനെ ആദരിച്ചു. പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയുമാണ് ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
പുറപ്പാടിൽ കൂടിയാണ് ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിക്കുവാൻ സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എങ്കിലും ഈ ഞാൻ ഗ്രാപ്ലേഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ആരംഭിച്ചത്, അതായത് ഒരു ജില്ലാ മത്സരത്തിൽ ഈ ഷൈൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവിടെ ജഡ്ജായിട്ടിരിക്കുകയായിരുന്നു. അന്ന് വി എം ഷംസുദ്ദീനായിരുന്നു. അന്ന് ഷൈനിൻ്റെ ഗുസ്തി കണ്ടു, നല്ല പവറുള്ള ഫൈൽവാനാണ്, പക്ഷേ ടെക്നിക്സ് ഇല്ല. എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. അത് കഴിഞ്ഞപ്പോൾ ഷൈൻ്റെ ഫാദർ അലോഷ്യസ് ചേട്ടൻ പറഞ്ഞു, ജോർജ് അവന് ഇത്തിരി ഗുസ്തി പഠിക്കണം. ഞാൻ എന്താ വരാം. അങ്ങനെയാണ് ആ രംഗം മുതലാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇന്ന് വരെ നിൽക്കുന്നത്.
റിട്ടയർഡ് ഡി എസ് പി മുൻ ഗുസ്തി ശിഷ്യനുമായ ഇ ജെ സ്റ്റാൻലിയാണ് പൊന്നാട അണിയിച്ചത്. എസ് അരുൺകുമാർ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
ക്ലാരിറ്റി ഉള്ളവരുണ്ട്. ഒത്തിരി തങ്ങളുടെ ജോലിയിൽ ഏറ്റവും ഏറ്റവും എന്ത് ചെയ്താലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുമാണ് ഇവിടെ ഇരിക്കുന്നത്. അതിൽ ഒരാൾ പോലും ഇല്ല, മാറ്റി നിർത്താനില്ല എന്നുള്ളതാണ് വാസ്തവം. വൈ? ഇതാണ് എന്റെ ചോദ്യം, വൈ? ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അതിന് ഒരു ഒരു നല്ലൊരു പാട്ട് പാടിത്തരാം. ഈ ഏഹ്, ഇവിടെ ഒരു പാട്ടിനുള്ള സന്ദർഭമൊന്നുമല്ല, എന്നിരുന്നാലും അതൊരു അതൊരു പാട്ടിലൂടെ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ആ, ആ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് പറയുക.
ഇ ജെ സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. Ajay Kumar, Xavier, Shailesh Charlie, Manjush B, Thomas George, M M Saleem, Shane തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Fort Kochi.